ഹലോ, അപ്പോൾ Getreadywithme നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഒരുപാട് നാളായില്ലേ ഒരു saree makeup ലുക്കൊക്കെ ചെയ്തിട്ട്. saree പൊതുവേ ഞാൻ ഉടുത്ത് ഇങ്ങനെ ലുക്ക് ചെയ്യില്ല, അതുപോലെ പൂവലൊക്കെ കുറവാണ്. അപ്പോൾ നമുക്കിന്ന് രാത്രി ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചാണ്. വ്ളോഗ് എടുക്കാനുള്ള ടൈമൊന്നും കിട്ടാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു പോകുന്ന സമയത്ത് ഒരു Getreadywithme shoot ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. അതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ വീഡിയോ കൊടുത്ത് സംസാരിച്ചുകൊണ്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫംഗ്ഷൻ കഴിഞ്ഞ് പോയി. അപ്പോൾ പെട്ടെന്ന് നമുക്ക് സാരി ഉടുക്കാം കേട്ടോ. സാരി ഉടുക്കാനായിട്ട് ഒരു makeup ചെയ്യാനും കൂടി ആകെ കൂടി ഒരു അരമണിക്കൂറാണ് എൻ്റെ കയ്യിലുള്ളത്. പിന്നെ ഈ saree ആയ കാരണം നമുക്ക് വേഗം ഇങ്ങനെ കുഴഞ്ഞ് കിടക്കുന്ന സാരിയാണല്ലോ. പക്ഷേ കുഴഞ്ഞ് കിടക്കുന്ന സാരിയാണെങ്കിൽ കൂടി ഇത് ഉടുക്കാനും ഉടുത്ത് കഴിഞ്ഞാൽ ഉടുത്തോടത്ത് നിൽക്കാനും ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇത്തിരി വെയിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഇത്തിരി എലാസ്റ്റിക് പോലത്തെ ടൈപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിങ്ങനെ ബ്ലൗസൊക്കെ ഇട്ട്, ആ ബ്ലൗസ് ഇടണമല്ലോ, പ്ലീറ്റ്സൊക്കെ ശരിയാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഈ ഫ്രണ്ട് ഇങ്ങനെ അഴിച്ചിടുന്ന കാരണം saree ആ കൂടി ഒരു പ്ലീറ്റ് ഇട്ടിട്ട് ഇങ്ങനെ അഴിച്ചിട്ടില്ല, എന്നിട്ട് അതിന് പറയാം ആ സംഭവമാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ചെറിയ ചെറിയ ഞെറികളെടുത്തിട്ട് ഒന്ന് സേഫ്റ്റി പിൻ വെച്ച് സെക്യൂർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കൈമ ഇങ്ങനെ കിടന്നോളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒഴുകി ഒഴുകി വീണ് കൊണ്ട് തലയൊക്കെ ആകെ നാശാവാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ സാരിയുടെ. അപ്പോൾ ഇങ്ങനെ ഒന്ന് പിടിച്ച് ബ്ലൗസും കുത്തണമെന്നൊന്നുമില്ല, അങ്ങനെ കൈ കയ്യിലിങ്ങനെ ഇട്ടാലും മതി കേട്ടോ. പിന്നെ ഈ അറ്റത്തെ ഈ ഭാഗം നമുക്ക് ബ്ലൗസിൽ കൂട്ടി കുത്താം കേട്ടോ. അങ്ങനെ സാരി ഉടുക്കൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ പെട്ടെന്നൊരു പത്ത് മിനിറ്റിനുള്ളിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് makeup ഇനി സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഓൾറെഡി ഞാൻ ക്ലെൻസൊക്കെ ചെയ്തിട്ടാ. ഇനിയിപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വെച്ചാൽ ക്ലെൻസ് ചെയ്തിട്ടാണ് വന്നത്. അതുപോലെ തന്നെ ലിപ് ബാം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ ക്ലെൻസ് ചെയ്ത് ഞാൻ നമ്മുടെ സെറ്റാഫിലിൻ്റെ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ലിപ് ബാം വന്നിട്ട് ഡീകൺസ്ട്രക്റ്റിൻ്റെ ആയിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ ഡോക്ടർ ഷെത്തിന്റെ ceramide and vitamin C moisturiser ഇട്ടു. നെക്സ്റ്റ് ആയിട്ട് പ്രൈമർ മസ്റ്റാണ്. skincare ഇൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നവരാണെങ്കിലും മേക്കപ്പിൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നവരാണെങ്കിലും പ്രൈമർ സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. കാരണം പ്രൈമർ നമുക്ക് മേക്കപ്പിൻ്റെയും സ്കിൻ കെയറിൻ്റെയും ഇടയിലുള്ള ഒരു ബാരിയറാണ്. സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും മേക്കപ്പിനെ ലോങ് ലാസ്റ്റ് ചെയ്യാനും പ്രൈമർ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ makeup ലോങ് ലാസ്റ്റ് ചെയ്യാനും ഒലിച്ചിറങ്ങാണ്ടിരിക്കാനും നന്നായിട്ട് സെറ്റിലായിട്ട് നിൽക്കാനും പ്രൈമർ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഏതെങ്കിലും അഫോർഡബിൾ റേഞ്ചിലുള്ളതാ നിങ്ങൾക്ക് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ വാങ്ങാം കേട്ടോ. നല്ലതാണ്, സിലിക്കോൺ ബേസ്ഡ് ആയിട്ടുള്ള എടുക്കുക. പിന്നെ ഞാൻ കുറച്ച് കുത്തുകോമകളൊക്കെ ഉള്ളത് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൺസീലർ എടുക്കുന്നുണ്ട്. ഇത് എല്ലഗേളിൻ്റെ കൺസീലറാണ്. ഇതാകുമ്പോൾ നമുക്ക് ബ്രഷൊന്നും വേറെ വേണ്ടേ. ഇതിൻ്റെ തുമ്പത്തൊരു ബ്രഷ് പോലുള്ള സംഭവം കൊണ്ട് ജസ്റ്റ് ഒന്ന് ഞെക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓവറായിട്ട് ഞെക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ ഇത്തിരി കട്ടിക്ക് അങ്ങോട്ട് വരും. കണ്ണിൻ്റെ അടിയിൽ ചെറിയ ഡാർക്ക് സ്പോട്ട്സ്, ഡാർക്ക് സ്പോട്ട്സ് അല്ല ഡാർക്ക് സർക്കിൾ ഉണ്ട്. കാരണം ഫോണിൻ്റെ ഉപയോഗം കൂടുതലായതുകൊണ്ടും വീഡിയോ ഷൂട്ടിങ്ങിന് വേണ്ടി ഓരോന്ന് തപ്പുന്നത് കൊണ്ടും എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും ഉറക്കക്കുറവ് കൊണ്ടൊക്കെ ഒരുപാട് അധികം തന്നെ കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് കളർ ഉണ്ട്. എന്നാലും ഞാൻ ഈ ടീ ബാഗൊക്കെ വെക്കുന്ന കാരണം കുറച്ച് കുറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മൂക്കിൻ്റെ സൈഡിലുള്ളത് അതുപോലെ തന്നെ അവിടെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡാർക്ക് സ്പോട്ട്സോ ഡാർക്ക് അങ്ങനെ ഷെയ്ഡായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അവിടേക്കൊന്ന് വെച്ചിട്ട് ഒരു സെക്കൻഡ് വെച്ചതിന് ശേഷം നമുക്ക് കൺസീലർ ഒന്ന് സെറ്റ് ചെയ്യുന്ന ഒരു ബ്രഷ് എടുത്തിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഉരച്ച് ഉരച്ച് എല്ലായിടത്തേക്ക് ആക്കണം. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമാണ് നമുക്കത് ഹൈഡായിട്ട് നിൽക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഹൈഡ് ചെയ്ത് നമ്മൾ കൺസീൽ ചെയ്തതൊക്കെ കൂടി പരന്ന് ഒരു ഫൗണ്ടേഷൻ ഇട്ട ഒരു ഫീൽ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, എന്നെയും എൻ്റെ ചാനലിനെയും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ വീഡിയോസ് ബ്യൂട്ടി, പേഴ്സണൽ കെയർ, അതുപോലെ തന്നെ കുക്കിങ്ങും എല്ലാതും എടുക്കുന്നുണ്ട് കേട്ടോ. വ്ളോഗ് ഇടുന്നുണ്ട്, എല്ലാതും ഇടുന്നുണ്ട്. ഇതുപോലുള്ള ബ്യൂട്ടി പേഴ്സണൽ കെയർ വീഡിയോസാണ് അധികം ചെയ്യാറ്. ഡി ഐ വൈ പാക്കുകൾ, ഹെയർ പാക്കുകളൊക്കെ ചെയ്യാറുണ്ട്. ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമല്ല, നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കൺസീലറെല്ലാം ഇങ്ങനെ ഹൈഡ് ചെയ്തൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് മുഖം ഒരു പാണ്ട് പിടിച്ച പോലെ ഇരിക്കും, പക്ഷേ ലാസ്റ്റ് ആകുമ്പോൾ സെറ്റായിട്ടുണ്ടാവും കേട്ടോ. കാരണം നമ്മൾ ഇനിയും ഒരുപാട് സ്റ്റെപ്പുകൾ ചെയ്യാനുണ്ടല്ലോ. ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും സെറ്റായിരിക്കും. ഈ ഒരു ലുക്ക് കണ്ടാരും പേടിക്കണ്ട കേട്ടോ. പിന്നെ നിങ്ങളുടെ ഷെയ്ഡിലുള്ള കറക്റ്റായിട്ടുള്ള ഏതെങ്കിലും ഒരു ഫൗണ്ടേഷൻ എടുക്കുക. ഞാൻ എൻ്റെ ഷെയ്ഡിലുള്ള ബോബി ബ്രൗണിൻ്റെ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഷെയ്ഡ് ഷെയ്ഡാണ്. ചിലപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു ലൈറ്റ് ഷെയ്ഡും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ മിക്സ് ചെയ്യുന്നില്ല കേട്ടോ. ഡോട്ട് ഡോട്ടായിട്ട് കൊടുത്തതിന് ശേഷം makeup ബ്രഷ് വെച്ചൊന്ന് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. ബ്യൂട്ടി സ്പഞ്ചോ ഫിംഗർ ടിപ്സ് എന്ത് വെച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്രഷാണ്. കുറച്ചധികം നാളായിട്ട് വാങ്ങിയിട്ട്, നമ്മൾ ഓണത്തിൻ്റെ സമയത്തൊക്കെ മുന്നേ വാങ്ങി വാങ്ങിയതാണ്. ഈ ബ്രഷ് അടിപൊളിയാണ് കേട്ടോ. നല്ല നീളം കുറവുള്ള ബ്രഷാണ്, നല്ല ഫ്ലാറ്റായിട്ട് ഇങ്ങനെ പരന്നിരിക്കുന്ന ബ്രഷാണ്. അതാകുമ്പോൾ നമ്മളിപ്പോൾ ചുമരുമ്പോൾ ശരിക്കും എങ്ങനെ പെയിൻ്റ് അടിക്കുക അതുപോലെ നമുക്ക് ഫേസിൽ ആക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഒരേ തിക്നെസ്സിൽ ഇങ്ങനെ കട്ടി, ചില ഭാഗത്ത് കട്ടി കൂടുതൽ, ചില ഭാഗത്ത് കട്ടി കുറവ്, അങ്ങനെ ഒരു ഫൗണ്ടേഷൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ല കേട്ടോ. നിങ്ങൾ എവിടെ ഇട്ടാലും എല്ലായിടത്തും ഈവണായിട്ട് ഒരേ തിക്നെസ്സിൽ ഒരേ ഷെയ്ഡിൽ വരുത്താൻ വേണ്ടിയിട്ട് ഇത് പറ്റി. പിന്നെ ഇതിടുമ്പോൾ മുകളിൽ നിന്നിട്ട് അടി വരെ ഒറ്റ വൈപ്പ് ചെയ്യണം, അങ്ങനെ ആക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിലാണ്, അല്ലെങ്കിൽ ബ്രഷിൻ്റെ ലൈൻ വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഓൾസോ നമ്മുടെ കഴുത്തും മുഖവും ഒരേ കളറായിട്ടിരിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ കഴുത്തിലും കൂടെ നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ മുഖം മാത്രം വെളുത്തിരിക്കും, അടിയിൽ ഭാഗത്ത് കറുത്തിരിക്കും. പിന്നെ ഞാൻ ഈ പി എസ് സിയുടെ ഒരു പാക്ക് മാത്രമാണ് ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്നത് കേട്ടോ. വേറെ I shadow പാലറ്റോ കോണ്ടോറിങ്ങോ ഒന്നും ചെയ്യുന്നില്ല, എല്ലാം ഇതിൽ നിന്നാണ്. എന്നാൽ എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണിൻ്റെ ചുറ്റുമുള്ള ആ നമ്മൾ ഡാർക്ക് സർക്കിളൊന്ന് ഹൈഡ് ചെയ്ത് നമുക്ക് കണ്ണിനൊരു ഫ്രഷ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലുള്ള ഒരു പിങ്ക് പീച്ച് കളറിലുള്ള ഒരു ഷെയ്ഡുണ്ട്. ഇതാണ് ഞാൻ കണ്ണിന് മുകൾ വശത്തും അതുപോലെ തന്നെ നിങ്ങളൊരു ടിപ്പായിട്ട് എടുത്തേക്കും കണ്ണിൻ്റെ അടിവശത്തും കൂടെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കണ്ണിൽ ഒരു ഫ്രഷ് ഫീൽ ഉണ്ടാവും. അത് മാത്രമല്ല നമുക്കിങ്ങനെ makeup ഇട്ടിട്ടുണ്ടെന്നുള്ളൊരു തോന്നലൊന്നും ഉണ്ടാവില്ല. makeup ചെയ്യാത്തൊരു ഫേസിലോട്ട് നിങ്ങളുടെ മുഖം മാറുന്നതായിട്ടൊന്ന് തോന്നാം. അതായത് നിങ്ങൾ makeup ചെയ്തിട്ട് കൂടുകയാണെന്നുണ്ടെങ്കിൽ കണ്ണിൻ്റെ അടിയിൽ ലൈറ്റ് റെഡ് ഷെയ്ഡോ എന്തെങ്കിലും പിങ്ക് ഷെയ്ഡോ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മുടെ ഫേസിൽ makeup ഇട്ടെന്ന് തോന്നില്ല. ആ സെയിം ഷെയ്ഡ് തന്നെ ഞാൻ ബ്ലഷായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ബ്ലഷ് ഞാൻ പൊതുവെ ഇടൽ കുറവാണ്, എന്നാൽ ഇപ്പോൾ ഇന്ന് ഞാൻ ഇടുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ മേക്കപ്പിന് ഒരു കംപ്ലീറ്റ്നെസ് വരുന്ന പോലെ എനിക്ക് തോന്നാറ്. ഓക്കെ, ബ്രൗൺസർ യൂസ് ചെയ്തതിന് ശേഷമാണ് ബ്ലഷ് ഇടാട്ടോ. പക്ഷേ ഞാൻ ആദ്യം മണ്ടത്തരം ചെയ്തു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബ്ലഷ് ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഒന്നുകൂടെ പോരാൻ തോന്നിയിട്ട് കുറച്ചും കൂടി ആ ഷെയ്ഡ് തന്നെ, വേറെ പിങ്ക് ഷെയ്ഡൊന്നും ഞാൻ എടുക്കുന്നില്ല, ഒരു പീച്ച് പിങ്ക് അതിൻ്റെ കണ്ടോ, ചെറുതായിട്ട് മാത്രമേ ഇടാം. ഇപ്പം നമ്മുടെ ഫേസിന് ചെറിയൊരു മാറ്റം തോന്നില്ല, ആ പുട്ടിയിട്ട ഒരു ഫീല് പോയിട്ട് നല്ലൊരു നാച്ചുറൽ ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ബ്ലഷ് കോണ്ടോറിങ് ഒക്കെ ഹെൽപ്പ് ചെയ്യേ. അപ്പോൾ അതിൻ്റെ അടിയിൽ ആ പാക്ക് പാലറ്റിൽ തന്നെ ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ടാണ് ഞാൻ കോണ്ടോറിങ് ചെയ്യുന്നത്. അപ്പോൾ കവിളുകൾ നമ്മൾ ഇങ്ങനെ ഉള്ളിലോട്ട് വലിച്ചു പിടിച്ചിട്ട് ഒന്നാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ താടിയുടെ അടിവശം ഇത്തിരി ഇങ്ങനെ തൂങ്ങി വരുന്ന പോലെ തോന്നുന്നുണ്ട്, അത് ഇങ്ങനെ ഇത്തിരി സാഗിങ് പോലെ. അപ്പോൾ ഞാൻ ജോ ലൈൻ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബ്രൗൺ കളറിലുള്ള ഏതെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. കാരണം അപ്പോൾ ഞാൻ ഈ പാലറ്റിൽ തന്നെ ഉള്ള ഒരു ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ടാണ് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുന്നത്. ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഐബ്രോസ് ഒന്ന് ഡിഫൈൻ ചെയ്തെടുക്കുകയാണ്. ഐബ്രോസ് എപ്പോഴും ഡിഫൈൻ ചെയ്യുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ ഹൈലൈറ്റിംഗ് പോയിൻ്റ് ഉണ്ടല്ലോ, അവിടെ മാത്രമാണ് ഞാൻ ഒന്ന് വരച്ചു കൊടുക്കാറുള്ളത്. വരച്ചു കൊടുക്കുക മീൻസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്തതിന് ശേഷം ഒന്ന് ഫില്ല് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് പോയിന്റിൽ കൈ വെക്കരുത് ഗൈസ്, കൈ വെച്ച കഴിഞ്ഞു അപ്പോൾ തന്നെ നമുക്കൊരു ഡാൻസിന് പോകുന്നൊരു ഫീൽ കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്നും വേണ്ട, നല്ലൊരു നാച്ചുറൽ നമ്മുടെ മുളച്ച് വന്ന ഐബ്രോസിൻ്റെ പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഹൈലൈറ്റിംഗ് പോയിന്റിൽ ആർച്ച് പോയിന്റിലൊക്കെ ഒന്ന് ലൈൻ ചെയ്തതിന് ശേഷം അടിയിലേക്ക് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെ നാച്ചുറൽ ലുക്ക് ഉണ്ടാവേ. പിന്നെ കണ്ണ് ഉറക്കം തൂങ്ങിയിരിക്കണ്ട, ചത്ത കണ്ണ് പോലെ വേണ്ടാന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണെഴുതി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് കെ ബ്യൂട്ടിയുടെ ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഐലൈനറാണ് കേട്ടോ. ഇത് അടിപൊളിയായിട്ടുള്ള ഐലൈനറാണ്. മെബ്ലൈനേക്കാട്ടും എനിക്ക് കുറച്ചും കൂടി ഇപ്പോൾ ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട് കേട്ടോ. മുന്നേ ഞാൻ മെബ്ലൈൻ്റെ ആ യെല്ലോ ആൻഡ് ബ്ലാക്ക് ഐലൈനറാണ് യൂസ് ചെയ്യാറ്. എന്നാലിപ്പോൾ ഇതാണ് കേട്ടോ എനിക്ക് ഇഷ്ടം. എനിക്ക് ആ പാക്കിങ് അടിപൊളിയാണ് കെ ബ്യൂട്ടിയുടെ, അതുകൊണ്ടാണ് കുറച്ചും കൂടി ഇഷ്ടം തോന്നുന്നത്. പിന്നെ നമുക്ക് കണ്ണ്, ഈ ടൂൾ എൻ്റെ കയ്യിലുള്ള കാരണം ഇത് യൂസ് ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ I lashes ഒന്ന് കേൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊന്ന് ഹീറ്റ് ചെയ്തിട്ട് കേൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. പക്ഷെ നല്ലതാണ് നമ്മുടെ I lashes ഒന്ന് പ്രിസൈസ് ആയിട്ടൊന്ന് വളഞ്ഞൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇനി ഇതിലോട്ട് മസ്കാര ഇട്ട് കൊടുക്കണമല്ലോ, എന്നാലാണ് നമ്മുടെ കണ്ണൊരു എന്താ പറയുക ഇച്ചിരി വലിപ്പം തോന്നുള്ളൂ. അതിന് കണ്ണ് ഓൾറെഡി ചെറിയ കണ്ണായ കാരണമാണ്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടി മെബ്ലൈൻ്റെ സ്കൈ ഹൈ മസ്കാരയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ വാട്ടർ പ്രൂഫും അവൈലബിൾ ആണ്, നോർമൽ അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ളത് വാട്ടർ പ്രൂഫാണ് കേട്ടോ. ഒരുപാട് നേരം നിൽക്കും, നമ്മൾ കഴുകിയാലൊന്നും പോവില്ല കേട്ടോ. നന്നായിട്ട് റിമൂവർ വെച്ച് തന്നെ വൈപ്പ് ചെയ്യണേ. പിന്നെ നമ്മുടെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് നൈക്കയുടെ ചായ എന്ന് പറയുന്ന ഷെയ്ഡാണ്. അതും അതിൻ്റെ കൂടെ ചേമ്പറിൻ്റെ ഒരു ലിപ്സ്റ്റിക്കും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടിടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഈ ഷെയ്ഡ് ഇപ്പം എൻ്റെ കയ്യിൽ കഴിഞ്ഞു, ആ ചായ എന്ന് പറഞ്ഞ ഷെയ്ഡ് കഴിഞ്ഞ് ലാസ്റ്റത്തോ ലാസ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇടുമ്പോൾ നല്ല ഭംഗിയാണ് ലിപ്സ്റ്റിക്കൊക്കെ. പക്ഷെ നമുക്ക് ഈ നൈറ്റ് ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇത്തിരി ബ്രൈറ്റായിട്ട് നിൽക്കണമെങ്കിൽ അങ്ങനെ ആ ഒരു ഷെയ്ഡ് കിട്ടുന്നില്ല. ഒരുവിധം കാലി കഴിഞ്ഞ് നമുക്ക് വേറെ ഓർഡർ ചെയ്യണം.
അപ്പോൾ ഞാൻ ഈ ലിപ് ക്രയോൺ ഉണ്ടല്ലോ എൻ്റെ കയ്യിൽ, ചേംബറിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡാണ്, മെറൂൺ ബർഗണ്ടി ഷെയ്ഡാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കുന്നുണ്ട്, മുകളിലത്തെ ലിപ്സിലെ ഒരു ഹാഫ് പോർഷനിൽ ഇട്ട് നോക്കുന്നുണ്ട് ഒരു ബ്രഷ് വെച്ചിട്ടേ. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് ഫേസ് നോക്കിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ക്രയോൺ വെച്ചിട്ട് ഇടാമെന്ന് വെച്ചേ. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ ബ്രൈറ്റായിട്ട് നിൽക്കുന്നത് ഇല്ലേ? നിങ്ങൾക്ക് എന്താ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് ഫുൾ കംപ്ലീറ്റ്ലി ലിപ്സിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മളുടെ ഒരു ഫങ്ഷണൽ ലുക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ന്യൂഡ് ലുക്കിലോട്ട്, ഇപ്പോൾ നിങ്ങൾക്ക് ന്യൂഡ് മതിയെന്നുണ്ടെങ്കിൽ നേരത്തെ ആ ഒരു ഷെയ്ഡ് മതിയാവും.
മതി.
ഇത്തിരിയും കൂടി ബ്രൈറ്റായിട്ട് നിൽക്കണം, രാത്രി ഫങ്ഷൻ ആയ കാരണം ഇത്തിരിയും കൂടി ഫേസ് എടുത്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇച്ചിരി ബ്രൈറ്റായിട്ടൊരു ബ്രിക്ക് റെഡ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ബർഗണ്ടി കൈൻഡ് ഓഫ് കളറൊക്കെ ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി ഫേസ് ഇത്തിരി ബ്രൈറ്റ് ആയിട്ട് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്ത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ ഫേസ് makeup എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ ചെയ്യാറുള്ളൂ. പൊട്ട് വെക്കുന്ന ശീലം പണ്ടേ തൊട്ടില്ല, എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഹെയറിൻ്റെ കാര്യത്തിൽ ബോട്ടോക്സ് ചെയ്ത കാരണം വലിയ ബുദ്ധിമുട്ട് ഇപ്പോൾ തോന്നാറില്ല. പണ്ടൊക്കെ ആണെങ്കിലാണ് ദൈവമേ മുടി കെട്ടുന്ന കാര്യത്തിൽ ആലോചിക്കാൻ തന്നെ വയ്യ, എങ്ങനെ കെട്ടിയാലും ശരിയാവാറില്ല. അപ്പോൾ ഇതിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഒരുവിധമൊക്കെ ചെയ്തതിൻ്റെ ഇഫക്റ്റൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും വലിയ കുഴപ്പമില്ല. ഇപ്പോൾ നമുക്കിനി ആ ഹെയർ ഒന്ന് അഴിച്ചിട്ട് നോക്കി നോക്കാം. ആക്സസറീസായിട്ട് വാച്ച്, വള, മോതിരമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. മാലയും കമ്മലൊക്കെ ഇതന്നെ മതി. ബർത്ത്ഡേ ഫംഗ്ഷൻ ആണല്ലോ. അപ്പോൾ നമ്മുടെ saree ഓൾറെഡി എടുത്തു കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് ഹെയർ ഒന്ന് അഴിച്ച് നോക്കാം, എങ്ങനെയാണ്, വകച്ചിലിടണോ അതോ മുകളിലോട്ട് ഈരി വെക്കണോ, എങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം തീരുമാനിക്കാൻ. ചെറിയ കേൾസൊക്കെ ഹെയറിൽ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബോട്ടോക്സിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഒരു എഴുപത് ശതമാനത്തോളം എൻ്റെ ഹെയറിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹെയർ ഇങ്ങനെ അഴിച്ചിടാം അല്ലേ. കെട്ടി വെക്കണോ കെട്ടി വെക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനും കൂടി ഉണ്ട്. ചിലപ്പോൾ ഞാനൊരു ബണ്ണെടുത്ത് കൈ പിടിക്കും, ഫങ്ഷൻ കഴിയാൻ കണ്ട് കെട്ടി വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആ ഇപ്പോൾ ഇങ്ങനെ മതി എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഈ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലുക്ക് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ ഗൈസ്. അപ്പോൾ ഈ saree ലുക്കാണോ അതോ സൽവാർ ലുക്കാണോ ഭംഗിയെന്നും കൂടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടു, യൂസ്ഫുള്ളായി എന്നൊക്കെ തോന്നി. യൂസ്ഫുൾ ആവാനുള്ളതൊന്നല്ല, ആ അപ്പോൾ അറിയാത്തവർക്കൊക്കെ കണ്ടുപിടിക്കാമെന്ന് മാത്രം. അപ്പോൾ saree എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. saree നമ്മൾ ഇങ്ങനെ മുറിച്ചെടുത്തതാണ് കേട്ടോ. മുറിച്ചെടുത്തിട്ട് ബ്ലൗസും അതുപോലെ മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ സൈഡ് ഇങ്ങനെ സ്കാലപ്പ് ചെയ്ത് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. ബ്ലൗസിൻ്റെ പാറ്റേണൊക്കെ അടിപൊളിയായിട്ടില്ലേ? നമ്മുടെ തൃശ്ശൂർ ത്രീ ബീഡ്സിലാണ് ഞാൻ ചെയ്യിപ്പിച്ചത്. നല്ല സ്റ്റിച്ചിങ് ആണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഫൈനൽ ലുക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഫംഗ്ഷന് പോയിട്ട് വരാൻ വല്ലാണ്ട് നീട്ടി വലിച്ച് വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നുമില്ല. ബൈ.